ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗോപി മഞ്ചൂരിയൻ തയ്യാറാക്കാം. ഗോപി മഞ്ചൂരിയൻ തയ്യാറാക്കുന്നതിനായി 300 ഗ്രാം അളവിലുള്ള കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. കോളിഫ്ലവർ എല്ലാം ഇത്തരത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്ത് വെക്കാം. ഇനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള കോളിഫ്ലവർ കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് 3 മിനിറ്റ് നേരത്തേക്കൊന്ന് ചൂടാക്കിയെടുക്കണം. കോളിഫ്ലവറിനുള്ളിൽ ഏതെങ്കിലും പുഴുക്കളോ പ്രാണികളോ ഉണ്ടെങ്കിൽ അത് പോകുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ചൂടായി കഴിഞ്ഞാൽ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വാർത്ത് കളഞ്ഞെടുക്കാം. ഇനി കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി കോൺഫ്ലവർ കൊണ്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനായി ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഇത്രയും ചേർത്ത് ബാറ്റർ തയ്യാറാക്കി എടുക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് കോളിഫ്ലവർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ബാറ്റർ ഒരിത്തിരി ലൂസായി പോയതുകൊണ്ട് 1 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാറ്റർ എപ്പോഴും ഒരു ദോശമാവിൻ്റെ പരുവത്തിലെടുക്കുന്നതായിരിക്കും നല്ലത്. കോളിഫ്ലവർ എല്ലാം ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്കും 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ബാറ്ററിൽ മുക്കിയെടുത്ത കോളിഫ്ലവർ ഇട്ട് കൊടുത്തൊന്ന് മൊരിയിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നാൽ തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നാൽ പിന്നെ എണ്ണയിൽ നിന്നിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ചൂടായി വരുമ്പോഴേക്കും ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു സവാള കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് വഴണ്ടു വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ കോൺഫ്ലവർ വറക്കുന്നതിനായി തയ്യാറാക്കിയ കോൺഫ്ലവർ ബാറ്ററിൻ്റെ ബാക്കി വന്നത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തൂകിക്കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവർ കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗോപി മഞ്ചൂരിയൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you.